ഇത് Mass Motors Honda Activa 3G വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് പറഞ്ഞിരിക്കുന്ന work general service, front shock checkup പറഞ്ഞിട്ടുണ്ട്, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം, വാട്ടർ സർവീസ്, എഞ്ചിൻ്റെ ഭാഗത്തുനിന്നൊരു സൗണ്ട് വ്യത്യാസം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ജാമിങ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ എഞ്ചിൻ സൗണ്ട് എന്തിൻ്റെയാണെന്നുള്ള ദിവസം നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ പ്രത്യക്ഷത്തിലൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും നമുക്ക് തോന്നുന്നുണ്ടായില്ല. പിന്നെ വണ്ടി ഓടുന്ന സമയത്ത് ഫ്രണ്ട് സൈഡിൽ നിന്ന് ചെറിയൊരു രീതിയിലുള്ള സൗണ്ട് ഫ്രണ്ട് സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അതല്ലാണ്ട് നമുക്ക് വേറെ കംപ്ലൈൻറ്റ് കിട്ടിയൊന്നുമില്ല കേട്ടോ. നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. കമ്പനി ലൈനർ നമ്മൾ കിടക്കുന്നത് ഒറിജിനൽ ലൈനർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ഇത് ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്. അതിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ പ്ലേ ചെക്ക് ചെയ്ത് നിലവിൽ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതേപോലെ ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പറയുന്ന കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ നിലവിൽ നമുക്ക് കിടക്കുന്ന ഫിൽട്ടർ ഒറിജിനലൊന്നല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽട്ടറാണ്. പക്ഷേ എന്നാൽ പോലും പുതിയ ഫിൽട്ടറാണ്. അപ്പോൾ നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാം. അടുത്ത പ്രാവശ്യം മാറ്റിയിടുന്ന സമയത്ത് നമുക്ക് എയർ ഫിൽട്ടർ മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, കമ്പനി ആയിട്ട് ഇടാനായിട്ട് നോക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് കൂടെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിലില്ല. പിന്നെ കുറച്ച് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നേരെ അടിച്ച് നമുക്ക് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ അതിൻ്റെ ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വർക്കിംഗ് ഓക്കെയാണ്. അതേപോലെ ഇത് ക്ലച്ചിൻ്റെ ഓരോ പാർട്ടുകളാണ്, അത് ഫേസ് കംപ്ലീറ്റ്, അതേപോലെ തന്നെ റോളർ, ബോസ് ഡ്രൈവ് ഒക്കെയാണ്. അപ്പോൾ നിലവിൽ നോർമൽ രീതിയിലുള്ള തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ അതിനകത്ത്. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഓക്കെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ഇപ്പോൾ ഇതുമ്പോൾ നിലവിൽ കിടക്കുന്ന ബെൽറ്റ് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, പുതിയ ബെൽറ്റാണ്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ക്ലച്ചിനകത്ത് നമുക്ക് ക്ലച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ നമുക്ക് ഹെഡ് കവർ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൈയോടെ ആ ഗ്യാസ്കറ്റും ഈ ബോൾട്ടിൻ്റെ ഉള്ളിൽ രണ്ട് റബ്ബർ സീല് പോലത്തെ ഐറ്റം തന്നെ ഉണ്ട്, മൗണ്ട് റബ്ബർ എന്നാണ് പറയുക. അപ്പോൾ ആ രണ്ട് മൗണ്ട് റബ്ബറും ആ ഗ്യാസ്കറ്റും മാറ്റി കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ആക്സിലേറ്ററിൻ്റെ കേബിളായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാർബേറ്ററുമായി ബന്ധപ്പെട്ട് വേറെ കംപ്ലൈൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, കാർബേറ്റർ ക്ലീനിങ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. ജനറൽ സർവീസിൽ നമുക്ക് കാർബേറ്റർ ക്ലീനിങ് ഉൾപ്പെടുന്നതല്ല, നമ്മളത് അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കാർബേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അഴിച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു 500-550 രൂപ നമുക്ക് അതിന് മാത്രം ചിലവ് വരുന്ന കേസാണ്. പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ഇല്ല, അപ്പോൾ പിന്നെ വെറുതെ നമ്മൾ അഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മളത് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ അതിനകത്ത് ഈ ഗ്രീൻ ബുഷ് നല്ല രീതിയിൽ ഓവലായിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ക്യാമ് നല്ല രീതിയിൽ ടൈറ്റായി പോയി കാരണം അതാണ് നമുക്ക് ഫ്രണ്ട് തള്ളണ സമയത്തൊക്കെ ഒരു ബുദ്ധിമുട്ട് കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ടിലത്തെ ലൈനറായാലും അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്.
കോൺസെപ്റ്റിൻ്റെ ഭാഗം ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ ഭാഗത്ത് ചെറിയൊരു അടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിടുന്നുണ്ട്. കൂടുതൽ അടിയുടേതായിട്ടുള്ള പ്രോബ്ലംസ് കാണിച്ചാൽ നമുക്ക് ഹാൻഡിൽ ബെയറിങ് നമുക്ക് മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. ഇപ്പോൾ നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ്, തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല ടയറാണ്. വീൽ ബെയറിങ്ങിൻ്റെ കേസ് ചെക്ക് ചെയ്തു, ഹബിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത്, വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ആയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ നമുക്ക് ഈ ഫ്രണ്ടിലത്തെ ഹാൻഡിൽ കവർ ഉണ്ടല്ലോ, ഹെഡ്ലൈറ്റൊക്കെ വന്ന കവർ, അതിൻ്റെ ഉള്ളിലത്തെ ഈ ലെഗിൻ്റെ ഇവിടെ ഒക്കെ പൊട്ടിപ്പോയേക്കാണ് കേട്ടോ. അപ്പോൾ അത് കിടന്ന് ജർക്കിങ് ഫ്രണ്ട് സൈഡിൽ നിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് തൽക്കാലം കേബിൾ ടൈ ഒക്കെ വെച്ചിട്ടാണ് അത് പിടിപ്പിച്ചത്. അപ്പോൾ അതിൻ്റേതായിട്ട് ഈ സൈഡൊക്കെ പൊട്ടിപ്പോയേക്കാ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലം ഫ്രണ്ട് സൈഡിൽ നിന്ന് എന്തെങ്കിലും കാണിക്കും. അത് കൂടാതെ നമുക്ക് ഈ ബാറ്ററിയുടെ ഈ ക്ലാമ്പ് ഇവിടെ കിടന്ന് ജെർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഒരു ഗ്രീരി ചെയ്യുന്ന സൗണ്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത് നമ്മൾ ക്ലിയർ ചെയ്ത് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി ബോഷിൻ്റെ ബാറ്ററിയാണ്, 2024 ബാറ്ററിയാണ്. ഇപ്പോൾ വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലോഡ് കൊടുക്കുമ്പോൾ 9.50. അപ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ജസ്റ്റ് ജനറൽ സർവീസിൽ ബാറ്ററി ക്ലീനിങ് ഉള്ളത് കൊണ്ട്, ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് ഞാനതൊന്ന് ചെക്ക് ചെയ്ത് പോയി എന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്തേക്കുള്ള സ്പാർക്ക് പ്ലഗ് നമ്മൾ ഒന്ന് മാറ്റുന്നുണ്ട്. കാരണം ഇപ്പോൾ സ്പാർക്ക് പ്ലഗിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ പ്ലഗ് മാറ്റിയിടേണ്ടതാണ് കേട്ടോ. കാരണം അതിൻ്റെ പോയിൻ്റൊക്കെ അത്യാവശ്യം ഒരുവിധമായിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റിയിട്ടില്ലെങ്കിൽ വന്ന പ്രോബ്ലം എന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് പ്രോബ്ലംസ് ഒക്കെ കാണിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അത്രയ്ക്കും കാർബൺ അതിൻ്റെ ഉള്ളിൽ ഷോർട്ടിങ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലക്ഷണം കാണിക്കുക എന്താ വെച്ചാൽ നമ്മളിപ്പോൾ പ്ലഗ് ഒന്ന് സ്പാർക്ക് ചെയ്യും, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ഇതിൻ്റെ കളറിൽ ഫയറിങ് നടക്കുന്ന കളറിൽ വേരിയേഷൻ വരും, ഗോൾഡൻ കളറിലേക്ക് മാറും. മറ്റേത് ശരിക്കും പ്യൂർ ബ്ലൂ ലൈനിലാണ് ലൈൻ വരാം. അപ്പോൾ ഇത് ആ റേഞ്ചിലേക്ക് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാണിച്ചാൽ പിന്നീട് അത് ഷോർട്ടിങ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിത് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഓയിൽ മാറ്റുമ്പോൾ നമുക്ക് അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും കൂടി നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. ഓയിൽ മാറ്റേണ്ട, ഇപ്പോൾ ഓയിൽ ബോൾട്ട് വാഷ് ഓറിങ്ങും നമുക്ക് മാറ്റിയിടണം. അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ മാറ്റിയിടുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ആ ഗ്രീൻ ബുഷ് മാത്രം നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ക്ലച്ച് ഭാഗത്തേക്കൊക്കെ വരുമ്പോഴത്തേക്ക് വേറെ ക്ലച്ചിൽ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ തന്നെ ഹെഡ് കവർ ഗ്യാസ്കറ്റും ആ മൗണ്ട് റബ്ബറും മാറ്റി റീസെറ്റ് ആക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്ന വർക്കുകളുടെ ഏകദേശം ഒരു ഡീറ്റെയിൽസ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് വീഡിയോ സഹിതം വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. ആ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഏകദേശം നമുക്കൊരു 5 മണി 5:30 ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. ഓക്കെ.